ഫ്രാൻസ് ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വന്നിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലെ സകല തീവ്ര ചിന്താഗതിക്കാരും വലിയ രീതിയിൽ കുരുപൊട്ടിക്കൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഒരുപാട് ആളുകൾ തെറി വിളിക്കുന്നുണ്ട്. ചില കുറച്ച് ആളുകൾ ചില പ്രത്യേക കമന്റുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. തന്ത്രപരമായിട്ട് കുറച്ച് ആളുകളെങ്കിലും വിഡ്ഢികളാക്കാമെന്ന് കരുതിയിട്ടുള്ളൊരു കമന്റ്. നമ്മൾ ആ ഒരു കമന്റിനാണ് വളരെ വ്യക്തമായിട്ടുള്ളൊരു മറുപടി ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. നമുക്ക് ഏതായാലും ഫ്രാൻസിൽ നിന്ന് വന്ന വാർത്തയിലേക്കൊന്ന് പോവാം. ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. മതപരമായ ചിഹ്നങ്ങൾക്ക് വിലക്ക്. സ്വന്തം നാട്ടിലെ ഒളിമ്പിക്സ് ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് ഹിജാബ് ധരിക്കുന്ന ഫ്രഞ്ച് താരത്തിന് വിലക്ക്. വളരെ ഗംഭീരമായിട്ട് തന്നെ റിപ്പോർട്ടർ ഈ ഒരു വാർത്ത കൊടുത്തിട്ടുണ്ട്. ഇതിലെ തന്ത്രപരമായിട്ട് നമ്മുടെ കേരളത്തിലെ സകല തീവ്ര ചിന്താഗതിക്കാരും ഒരു കമന്റുമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഞാൻ ആ കമന്റ് ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. ഒരുപാടുണ്ട്, ഒരു ഉദാഹരണം മാത്രമാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഈ തീരുമാനത്തെ അംഗീകരിക്കുന്നവർ ചിന്തിക്കാത്തൊരു കാര്യമുണ്ട്. ഇവിടെ നിഷേധിക്കപ്പെടുന്നത് ആ സ്ത്രീയുടെ വസ്ത്ര സ്വാതന്ത്ര്യമാണ്. വസ്ത്ര സ്വാതന്ത്ര്യം ശരീരം പ്രദർശിപ്പിക്കുന്നവർക്ക് മാത്രം ഉള്ളതാണോ? ഇത് കുറച്ചാളുകളെങ്കിലും വിഡ്ഢികളാക്കാൻ വേണ്ടിയിട്ട് തീവ്ര ചിന്താഗതിക്കാർ മനഃപൂർവ്വം ഇറക്കിയിട്ടുള്ളൊരു കമന്റാണ് ഇത്. നിങ്ങൾ കേട്ടില്ലേ, സ്വാതന്ത്ര്യത്തെക്കുറിച്ച്, വസ്ത്ര സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊക്കെ വാചാലരായിക്കൊണ്ട് സകല തീവ്ര ചിന്താഗതിക്കാരും ഇപ്പോൾ രംഗത്തെത്തിയത്. ആദ്യമേ തന്നെ സകല ആളുകളും തിരിച്ചറിയണം, ഫ്രാൻസിലെ താരത്തിന് ഫ്രാൻസ് ഗവൺമെന്റ് വെച്ചൊരു നിയമത്തിന് പോലും ഇവിടെ നമ്മുടെ കേരളത്തിൽ നിന്ന കുറച്ചാളുകൾ കുരു പൊട്ടിങ്ങനെ നിറഞ്ഞ് ആടുന്നത്. അതേതായാലും അവിടെ നിൽക്കട്ടെ. ഇവർക്കുള്ള സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു മറുപടി നമുക്കങ്ങ് പറഞ്ഞു കൊടുക്കാം. നമുക്ക് ഫുട്ബോൾ ലോകകപ്പ്, ഖത്തറിൽ നടന്ന ഫുട്ബോൾ ലോകകപ്പിനെ കുറിച്ചൊന്ന് ചർച്ച ചെയ്താലോ? ഖത്തറിലെ ഫുട്ബോൾ ലോകകപ്പ് എങ്ങനെയായിരുന്നു ഖത്തർ എന്ന രാജ്യം നടത്തിയിട്ടുണ്ടായിരുന്നത്? ചില പ്രത്യേക ഡ്രസ്സുകൾ ധരിച്ച് ഗാലറിയിലേക്ക് വരാനേ പാടില്ല എന്ന് ഖത്തർ ഒരു നിയമമുണ്ടാക്കി. അത് മാത്രമാണോ? അല്ല, അവിടേക്ക് പ്രത്യേകം ഓർക്കണം, മദ്യവിൽപ്പനയൊക്കെ തന്നെ ഖത്തറിലുണ്ട്. പക്ഷെ ആ മദ്യം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ആ അതൊന്നുമായിട്ട് ഗാലറിയിലേക്ക് വരാൻ ഒരു അനുവാദവുമില്ല. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് വന്ന ആളുകൾ എന്ത് കുടിക്കണം കുടിക്കണ്ട എന്ന് പോലും തീരുമാനിച്ചത് ഖത്തർ എന്ന രാജ്യമായിരുന്നു. ആ ആ വിഷയം മാത്രമല്ല, എൽ ജി ബി ടി ആളുകളോട്, എൽ ജി ബി ടിയുമായി ബന്ധപ്പെട്ട് ഒരക്ഷരം ഒരാളും മിണ്ടാൻ പാടില്ല ഖത്തർ എന്ന രാജ്യത്ത് നിന്ന്. അങ്ങനെ എത്ര എത്ര നിയമങ്ങളായിരുന്നു ഖത്തർ എന്ന രാജ്യം ലോകകപ്പ് നടത്തിയ സമയത്ത് ഉണ്ടാക്കിയിരുന്നത്. നിങ്ങൾ പ്രത്യേകം ഓർക്കണം, ഖത്തർ എന്ന രാജ്യം ആ രാജ്യത്തെ പൗരന്മാരോട് മാത്രമല്ല ഈ വിഷയങ്ങളൊക്കെ തന്നെ പറഞ്ഞത്.
ലോകത്ത് നിന്ന് എവിടെ നിന്ന് ലോകകപ്പ് കാണാൻ വന്നാൽ, ഫുട്ബോൾ ലോകകപ്പ് കാണാൻ വരുന്ന ആരാണോ അവർക്കൊക്കെ തന്നെ ഈ നിയമങ്ങളൊക്കെ തന്നെ ബാധകമായിരുന്നു. ഒരു സ്വാതന്ത്ര്യത്തിനും ഒരു വിലയും കൽപ്പിക്കാതെയാ ഖത്തറിൽ ഫുട്ബോൾ ലോകകപ്പ് നടത്തിയിട്ടുള്ളത്. ആ സമയത്ത് നമ്മുടെ കേരളത്തിലെ ഇന്ന് സ്വാതന്ത്ര്യത്തെ കുറിച്ച് പറയുന്ന ആളുകൾ എന്താ പറഞ്ഞിരുന്നത്? ഖത്തർ ഒരു ഇസ്ലാമിക രാജ്യമാണ്, അവർക്ക് അവരുടേതായ നിയമങ്ങളുണ്ട്, അതൊക്കെ അംഗീകരിക്കാൻ പറ്റുന്നവർ കളി കാണാൻ പോയാൽ മതി എന്നാ ഇവിടെയുള്ള സകല തീവ്ര ചിന്താഗതിക്കാരും ആ സമയത്ത് നിരന്തരം വിളിച്ചു പറഞ്ഞിരുന്നത്. ആ സമയത്ത് നമ്മുടെ കേരളത്തിലെ ഒരു സാംസ്കാരിക നായകനും ഒരക്ഷരം മിണ്ടിയിട്ടുമില്ല എന്നുള്ളത് സകല ആളുകളും ഓർക്കേണ്ടതാണ്. ഈ ഒരു ലോകകപ്പ് വിഷയത്തിൽ മാത്രമാണോ ഈ പറയുന്ന തീവ്ര ചിന്താഗതിക്കാർ ഇതുപോലൊരു ന്യായം മുന്നോട്ട് വെക്കൽ? അല്ല. ഇനി നോമ്പ് കാലത്ത് നമുക്കൊന്ന് എടുത്തു നോക്കാം. ഗൾഫ് രാജ്യങ്ങളിലൊക്കെ നോമ്പ് കാലത്ത് കടകളൊക്കെ തന്നെ അടച്ചിടണം. അതായത് ഭക്ഷണ സ്വാതന്ത്ര്യം പോലുമില്ല, ഒരാളും ഒരു വെള്ളം പോലും കുടിക്കണ്ട എന്ന തീരുമാനം ഈ പറയുന്ന ഗൾഫ് രാജ്യങ്ങളൊക്കെ എടുക്കുമ്പോൾ നമ്മുടെ കേരളത്തിലെ തീവ്ര ചിന്താഗതിക്കാരെന്താ പറയാ? അതൊരു ഇസ്ലാമിക രാജ്യമാണ്, ഇസ്ലാമിക രാജ്യങ്ങളാണ്, അവിടെ അവരുടേതായ നിയമങ്ങളുണ്ടാവും, അതൊക്കെ അംഗീകരിക്കാൻ പറ്റുന്നവർ അവിടേക്ക് പോയാൽ മതിയെന്ന്. ഭക്ഷണ സ്വാതന്ത്ര്യത്തിന് പോലും വില കൽപ്പിക്കാത്ത തീവ്ര ചിന്താഗതിക്കാരാ ഇപ്പൊ ഫ്രാൻസിന് നേരെ കുരച്ചോണ്ടിരിക്കുന്നത്. ഇതൊക്കെ കേരളത്തിലെ സുബോധമുള്ള ആളുകൾക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല എന്നാണോ കേരളത്തിലെ സകല തീവ്ര ചിന്താഗതിക്കാരും മനസ്സിലാക്കുന്നത്? ഫ്രാൻസ് എന്ന രാജ്യം അവരുടെ ജനങ്ങൾക്ക് മേലെ അവരുടെ താരങ്ങളോട് ഇന്ന ഇന്ന കാര്യങ്ങൾ വിലക്കേർപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ രാജ്യം അവർ മുന്നോട്ട് പോയിക്കൊള്ളട്ടെ, അത് നിങ്ങളുടെ പ്രശ്നമാണോ? അതെങ്ങനെയാ നമ്മുടെ കേരളത്തിലെ കുറെ തീവ്ര ചിന്താഗതിക്കാരുടെ പ്രശ്നമാവുക? അവരുടെ രാജ്യം, അവരുടെ താരങ്ങൾ, അവരുടെ പ്രോഗ്രാം, അവരെന്തെങ്കിലും ചെയ്ത് മുന്നോട്ട് പോട്ടെ. അവിടെ കുറെ എണ്ണം സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ് നടക്കുക. ഈ സ്വാതന്ത്ര്യമൊന്നും ഖത്തറും ഗൾഫ് രാജ്യങ്ങളും എന്ത് നടത്തിയാലും ഇല്ല. അപ്പൊ ഇത്തരത്തിലുള്ള സ്വാതന്ത്ര്യത്തിന്റെ കരച്ചിൽ ഈ വിഷയത്തിൽ ഉയർത്തുന്നവരേക്കാ സകല ആളുകളും വളരെ ലളിതമായിട്ട് മനസ്സിലാക്കി എന്ന് കരുതുന്നു.